ഇടുക്കം. അല്ല, ഇതാര് പാപ്പിയോ?
എന്റെ ചാക്കോച്ചായ, എത്ര നാളായി നമ്മളൊന്ന് കണ്ടിട്ട്. രാവിലെ നല്ല മിനുങ്ങിയാണല്ലോ. നമുക്ക് ഒന്നുകൂടൊന്ന് മിനുങ്ങണ്ടേ?
എന്റെ പാപ്പിച്ചായ, മദ്യപിച്ച് ആരോഗ്യവും കുടുംബവും ഒക്കെ നശിപ്പിക്കണം.
എന്റെ.
വായനയാണ് ലഹരി എന്ന ക്യാമ്പയിൻ കൊല്ലം ജില്ലയിലെ സ്കൂളുകളിൽ ആരംഭിച്ചു. ഇന്ത്യയിലെ സ്കൂൾ കുട്ടികളുടെയും യുവാക്കളുടെയും ഇടയിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വായന പോലെയുള്ള സർഗാത്മകതയിലേക്ക് അവരെ തിരിച്ചുവിടുക എന്ന ലക്ഷ്യത്തോടെ മാർത്തോമാ സഭയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കാർഡിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച വായനയാണ് ലഹരി എന്ന ക്യാമ്പയിനാണ് കൊല്ലം ജില്ലയിലെ സ്കൂളുകളിൽ ആരംഭിച്ചത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ജില്ലാതല ഉദ്ഘാടനം കരവാളൂർ എ എം എം ഹൈസ്കൂളിൽ പുനലൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഷമീർ ഖാൻ നിർവഹിച്ചു.
എക്സൈസ് വകുപ്പ് അല്ലെങ്കിൽ പോലീസ് വകുപ്പ് പോലുള്ള നിയമ സംവിധാനങ്ങൾ ലഹരിക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ കണ്ടെത്തി അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കുന്നുവെങ്കിലും നമ്മുടെ ലഹരി മാഫിയയെ പൂർണ്ണമായും കൽത്തുറങ്കിലടക്കണമെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ പങ്കാളിത്തം വളരെ വലുതാണ്.
കാർഡ് ഡയറക്ടർ ഷിബു സാമുവൽ അധ്യക്ഷത വഹിച്ചു. മലയാലപ്പുഴ നവജീവൻ ഡി അഡിക്ഷൻ സെന്റർ കാഹളം മുഴങ്ങട്ടെ നാടകത്തിനും ലഹരിവിരുദ്ധ പ്രതിജ്ഞയ്ക്കും നേതൃത്വം നൽകി.
സ്നേഹമുള്ള നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, എന്തോ? നിങ്ങൾ അറിഞ്ഞോ? എന്ത്? നാടക സംഘം ഇതാ നിങ്ങളുടെ നാട്ടിലും കാലുകുത്തിയിരിക്കുന്നു. നാടക സംഘമോ? അതെ, നാടക സംഘം. ഇതിലെ അഭിനേതാക്കൾ ഞാനും നിങ്ങളും. ഞങ്ങളോ? അതെ, നമ്മൾ തന്നെ. നാട്യം, നടനം മനോഹരം എന്നാണല്ലോ ചൊല്ല്. ചൊല്ലുകളൊക്കെ ഇവിടെ ഇതാ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. പറഞ്ഞു പറഞ്ഞ് സമയം പോയതറിഞ്ഞില്ല. കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയും. അല്ല, ഇതാരാ? അത് ചോദിക്കാൻ താനാരാ? ഞാൻ ആരുമല്ല, എങ്കിലും ചോദിക്കുകയാ, താനാരാ? അങ്ങനെ ഒഴിക്കുക, ഞാൻ പറയാം, ഞാൻ ലഹരി. ഈ നാട്ടിലും എന്നെ അറിയാത്തവരായി ആരും തന്നെ കാണില്ല. കൊച്ചു കുട്ടികൾ വരെ വിവിധ പേരുകളിലാണ് എന്നെ അറിയപ്പെടുന്നത്. വിവിധ പേരുകളിലോ? അതേ അതെ, ചിലരെന്നെ ശംഭു, ഗണേഷ്, ചൈനി ഖൈനി എന്നൊക്കെ വിളിക്കും. വേറെ ചിലർക്ക് ഞാൻ കഞ്ചാവും ഇടുക്കി ഗോൾഡും ബീഡിയും സിഗരറ്റും ഒക്കെയാണ്. വേറെ ചിലർക്ക് ബിയർ ബ്രാണ്ടി എന്നെല്ലാമാണ്. മറ്റു ചിലരെന്നെ L S D, cocaine, pethidine എന്നൊക്കെ വിളിക്കും. നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇപ്പോൾ എന്നെ? ഇവിടെ എന്റെ ഭരണം, എന്റെ ഭരണമാണ് നടക്കുന്നത്. ലഹരിയാകുന്ന എന്റെ ഭരണം കണ്ടു നോക്ക്. ഈ നാട്ടിലും എന്റെ ഭരണം.
വീറിഞ്ഞു മേലെ മനസ്സ് ആയിരം ഷോപ്പ് റൂമുകൾ. ഓ, തെറ്റിപ്പോയല്ലോ. ഷോപ്പ് റൂമുകളല്ലല്ലോ, ബാറുകൾ തന്നെ മുഴുവനായി തുറന്നല്ലോ.
അല്ല, ആരാ? മനസ്സിലായില്ലല്ലോ. ഏ, മനസ്സിലായില്ലെന്നോ? പാപ്പിയെ മനസ്സിലായില്ലെന്നോ? പാപ്പിയോ? ഏത് പാപ്പി?
അത് പാപ്പി തന്നെ പാപ്പിയെ പരിചയപ്പെടുത്താം. ഞാൻ പാപ്പി, കനകപുരയിൽ കാർത്തുവിന്റെ ഒരേ ഒരു ഹസ്ബൻഡ്. കനകപുരയിൽ.
കഴിഞ്ഞ ഒരാഴ്ചത്തെ പത്രവാർത്തയെ അടിസ്ഥാനമാക്കി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചിരുന്നു. പ്രഥമ അധ്യാപിക സുജ പി മാത്യു, ജയാജി, റവറന്റ് ഷൈൻ എൻ ജേക്കബ്, ഷൈജു മോഹൻ, റിബു തോമസ് മാത്യു, സ്റ്റീഫൻസൺ ജേക്കബ് എന്നിവർ സംസാരിച്ചു. വായനയിലേക്ക് കുട്ടികളെയും മുതിർന്നവരെയും തിരികെ കൊണ്ടുവരികയാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ കേരളത്തിന് പുറത്തുള്ള കാർഡ് പ്രവർത്തന മേഖലയിലെ സംസ്ഥാനങ്ങളിലും ക്യാമ്പയിൻ വ്യാപിപ്പിക്കും. News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.